ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi latest episode വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ നന്ദൻ തിരികെ ചന്ദ്രോത്ത് വീട്ടിൽ എത്തുന്നുണ്ട് അല്ലെ? അപ്പൊ നമ്മുടെ ദേവി ഭയങ്കര സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ നന്ദനെ കണ്ടിട്ട്. നന്ദനാണെങ്കിൽ വല്ലാതെ ക്ഷീണിച്ച ഒരു കോലായിട്ടാണ് തിരികെ വന്നിരിക്കുന്നത് അല്ലെ? ഒരു തുള്ളി പച്ചവെള്ളം പോലും നമ്മുടെ ത്യാഗരാജനും ആ ഒരു ഗുണ്ടകളും കൊടുത്തില്ല അല്ലെ? അതിന് പകരം നല്ലോണം ഇടിച്ച് പരിപ്പളക്കിയിട്ടുമുണ്ട് നമ്മുടെ നന്ദന്റെ. അപ്പൊ നമ്മുടെ ദേവിക വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നന്ദു എന്ത് പറ്റി, നന്ദു എവിടേക്ക് മാറി നിന്നെന്നാണല്ലോ ഗിരീഷേട്ടൻ പറഞ്ഞത്, പക്ഷെ അങ്ങനെ എനിക്ക് തോന്നുന്നില്ലല്ലോ, എന്തോ അപകടം പറ്റിയിട്ടുണ്ട് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗിരി പറയുന്നുണ്ട്, ഒരു അപകടം പറ്റിയിരുന്നു ദേവിക, പക്ഷെ ദേവികയുടെ അടുത്ത് പിന്നെ പറയാൻ കാര്യങ്ങള്, ദേവിക ഇപ്പൊ ഒച്ച വെച്ച് തൽക്കാലം മാഡത്തെ ഒന്നും അറിയിക്കല്ലേ എന്ന് നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, നമ്മുടെ പ്രഭാവതിയെ ഒന്നും അറിയിക്കല്ലേ എന്നിട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ദേവിക നമ്മുടെ നന്ദനെ കൂട്ടി ഇങ്ങനെ ഉള്ളിൽ കയറുമ്പോൾ നമ്മുടെ പ്രഭാവതി കാണുന്നുണ്ട് നമ്മുടെ നന്ദനെ. നന്ദനെ കണ്ടപാടെ തന്നെ നമ്മുടെ പ്രഭാവതി ഓടി വന്ന് നമ്മുടെ നന്ദനെ ഉമ്മ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ നിനക്ക് എന്ത് പറ്റി, ഇത് എന്തൊരു കോലമാടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, ഞാനും മുരളിയും കൂടെ പോകുമ്പോൾ ത്യാഗരാജന്റെ ആ ഒരു ബലരാമൻ സാറിന്റെ പാർട്ടിക്കാർ വന്ന് ഞങ്ങളെ ഉപദ്രവിച്ചമ്മേ, മുരളിയെ തല്ലി ഓടിച്ചു, അപ്പൊ മുരളിയെ തല്ലുന്നത് കണ്ടിട്ട് ഞാനും ഓടി ഒളിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി, ഇത് സത്യമാണോ നീ പറയുന്നേ, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദനും ഗിരീഷേട്ടൻ ഗിരീഷും കൂടെ അത് തന്നെയാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ഗിരീഷിന്റെ അടുത്ത് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ നന്ദി പറയുന്നുണ്ട്, മോൻ നന്ദനെ കണ്ടെത്തി തരാമെന്ന് പറഞ്ഞപ്പോൾ അത് സമാധാനിപ്പിക്കാൻ വേണ്ടി വെറും വാക്ക് പറയുന്നതാകും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ ഇപ്പോൾ മനസ്സിലായി മോന്റെയൊക്കെ ആ ഒരു നന്മ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഗിരീഷ് ആണെങ്കിൽ മാഡം മാഡം എന്നാണല്ലോ ഇപ്പോഴും നമ്മുടെ പ്രഭാവതിയെ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ പറയുന്നുണ്ട്, മോനെ മാഡം വിളി ഇപ്പോഴും മാറ്റാറായിട്ടില്ലല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, വെളിയിലൊന്നും അല്ലല്ലോ മാഡം, ഉള്ളിലുള്ള സ്നേഹത്തിൽ നിന്നല്ലേ നമുക്ക് ആ ഒരു ബന്ധം മനസ്സിലാക്കാൻ പറ്റുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗിരീഷ് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ എന്നിട്ട് നമ്മുടെ നന്ദനെയും കൂട്ടി നമ്മുടെ ദേവിക മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി നമ്മുടെ ഗിരീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, രജനീനെ കാണാൻ ഞങ്ങൾ വരുന്നുണ്ടെന്ന് അവളോടൊന്ന് പറഞ്ഞേക്ക്, അവളും ഇപ്പൊ കുറെ വിഷമിച്ചിരിക്കുമായിരിക്കും, ഗിരീഷ് മോൻ പൊയ്ക്കോ, രജനിയുടെ അടുത്തേക്ക് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗിരീഷ് നമ്മുടെ രജനിയുടെ അടുത്ത് വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ തനുജ ഒരു ലെറ്റർ, ഒരു കംപ്ലൈന്റ് എഴുതിയിരിക്കുക കേട്ടോ. അതായത് നമ്മുടെ വളർത്തച്ഛൻ എഴുതുന്ന രീതിയിൽ, ഈ തനുജ എന്ന മകളെ എനിക്ക് ഇത്രാം വയസ്സിലെ സിദ്ധാർത്ഥൻ സാറ് വളർത്താൻ തന്നതാണ്, എല്ലാ ചെലവും തന്നോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രായപൂർത്തിയായതിനു ശേഷം എന്റെ മകളായ സിദ്ധാർത്ഥന്റെ മകളായ തനുജയ്ക്ക് എന്റെ സിദ്ധാർത്ഥൻ സാറിന്റെ എല്ലാ സ്വത്തുക്കൾക്കും അവകാശം കൊടുക്കാ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വളർത്താൻ ഏൽപ്പിച്ചത് എന്നൊക്കെയുള്ള ഒരു കംപ്ലൈന്റ് ആട്ടോ. എന്നിട്ട് തനുജ തന്നെ എഴുതിയിട്ട് തനുജ ആ വളർത്തച്ഛനോട് ഇത് ആ ഒരു കംപ്ലൈന്റ് ഒപ്പിടാൻ പറയുക. അപ്പൊ വളർത്തച്ഛനും ആ വളർത്തമ്മയും പറയുന്നുണ്ട്, ഞങ്ങൾ ചത്താൽ ഇതിൽ ഒപ്പിടില്ലാടി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടെ നമ്മുടെ തനുജ ആ വളർത്തച്ഛനെ പിടിച്ച് അടിക്കുന്നുണ്ട്, കൊങ്ങൊക്കെ പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെയും ഒപ്പിടിപ്പിക്കും, നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിപ്പെടുത്തുന്നുണ്ട് നമ്മുടെ തനുജ ആ ഒരു മാതാപിതാക്കളെ.
അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ഗിരീഷും അമ്മയും നമ്മുടെ രജനിയാട്ടോ. അപ്പൊ രജനി ഇങ്ങനെ നമ്മുടെ ഗിരീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നന്ദനെ അമ്മയൊക്കെ കാണാൻ കൊതിയാവുന്നു ഗിരീഷേട്ടാ, ഒന്ന് അവരോട് എന്നെ കാണാനൊന്ന് വരാൻ പറയോ, ചിലപ്പോൾ ഒരുമിച്ചിരുന്ന് സമാധാ സംസാരിക്കുമ്പോൾ കുറേം കൂടി സമാധാനമായേക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രജനി നമ്മുടെ ഗിരീഷിന്റെ അടുത്ത് പറയുന്ന ഒരു രംഗങ്ങളാട്ടോ. അപ്പൊ ഗിരീഷ് പറയുന്നുണ്ട്, നിങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ സമാധാനമല്ല, കൂടുതൽ സങ്കടമാണ് ആവുന്നത്, എന്തായാലും അവര് വന്ന് രജനിയെ കണ്ടോളും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രജനിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഒടുവിൽ നമ്മുടെ നന്ദൻ ഇങ്ങനെ മുറിയിലിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ദേവിക ആ ഒരു ബെഡൊക്കെ മര്യാദയ്ക്ക് ഇടുക. അപ്പൊ നമ്മുടെ നന്ദന്റെ ഉള്ളിലാണെങ്കിൽ ത്യാഗരാജൻ പറഞ്ഞ ആ ഒരു ഡയലോഗുകളും ത്യാഗരാജൻ അടിച്ച അടിയൊക്കെ ഇങ്ങനെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ ഓർമ്മ വരുക. അപ്പൊ നമ്മുടെ ദേവിക പെട്ടെന്ന് നമ്മുടെ നന്ദന്റെ കയ്യിൽ പിടിച്ചിട്ട് നന്ദു പോയി കുളിക്ക് ഇങ്ങനെ ഇരിക്കാതെ എന്ന് പറയുമ്പോൾ നന്ദൻ ഇങ്ങനെ വേദന കൊണ്ട് പടയുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ദേവിക നന്ദനാകെ ഇങ്ങനെ ടർക്കിയും കൊണ്ട് മൂടിയിരിക്കുമായിരിക്കും കുളിക്കാൻ പോകുന്നതിന് മുമ്പ്. പിന്നെ നമ്മുടെ ദേവിക ഇങ്ങനെ വേദന കാണിക്കുമ്പോൾ ആ ടർക്കി ഇങ്ങനെ മാറ്റി നോക്കുമ്പോഴാണ് ദേഹം മാസകലം ഇടിയോട് ഇടി ഇടിച്ചതിന്റെ ആ ഒരു ഫുള്ളിങ്ങനെ ചുമന്ന പാടുകളാട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ദേവിക ഇങ്ങനെ കുറച്ചെടുത്ത് കര കരയുന്നുണ്ട്. അയ്യോ നന്ദു, ഇതെന്ത് പറ്റി, എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദൻ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവികയുടെ കരച്ചിൽ കേട്ട് പ്രഭാവതി അവിടെ വന്നിട്ടുണ്ടാവും. അപ്പൊ പ്രഭാവതിയും ഈ നമ്മുടെ നന്ദൻ ഈ മുറിയുടെ ഉള്ളിൽ നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ പ്രഭാവതിയും കേൾക്കുന്നുണ്ടാവും. ഏറ്റവും ഒടുവിൽ നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, അമ്മ ഇതറിയരുത്, അമ്മയ്ക്കിത് സഹിക്കാനാവില്ല, അമ്മ ഇതറിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയി കളയും ദേവി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ദേവിനോട് നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മുടെ പ്രഭാവതി പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പ്രഭാവതിക്ക് മനസ്സിലായി തന്റെ മകനെ ത്യാഗരാജൻ കൊണ്ട് ഇടിച്ച് പിഴിഞ്ഞതാണെന്ന്. അപ്പൊ പ്രഭാവതി എന്തൊക്കെയോ മനസ്സിൽ കുറിച്ചിടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു ദേഷ്യത്തോടുകൂടി ആ ഒരു വീറും വാശിയോടുകൂടി നിൽക്കുന്ന ഒരു പ്രഭാവതിയാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ മിക്കവാറും നമ്മുടെ പ്രഭാവതി ആ ത്യാഗരാജനൊക്കെതിരെ ആഞ്ഞടിക്കുന്ന ഒരു കിടിലൻ നിമിഷങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത് അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.